നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 102-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ലോകപ്രശസ്ത സാഹിത്യകാരനായ ശ്രീ എം മുകുന്ദനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ഫ്രഞ്ച് എംബസിയിൽ ജോലി ചെയ്യുന്ന കാലത്തും ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന കാലത്തും ഒരുപാട് കത്തുകൾ ഞാൻ അയച്ചിട്ടുണ്ട്. പലപ്പോഴും മറുപടി വന്നിട്ടില്ല എന്നതാണ് സത്യം. ആകെ ഒരു കത്തേ എൻ്റെ കയ്യിലുള്ളൂ, അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതിയ ഒരു കത്ത്. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത് ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഖത്തറിലെ ഒരു സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ഫംഗ്ഷനിൽ വെച്ചിട്ടാണ്. വളരെയധികം തിരക്കുകൾക്കിടയിൽ, തിരക്കുകൾ എന്ന് പറഞ്ഞാൽ താമസിക്കുന്നിടത്തു നിന്നും ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്കെത്താൻ യാത്രാക്ലേശങ്ങളും പലവിധ അസൗകര്യങ്ങളും അന്നുണ്ടായിരുന്നുവെങ്കിലും തിങ്ങി നിറഞ്ഞ സദസ്സിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും അദ്ദേഹത്തോട് സംസാരിക്കാനും കഴിഞ്ഞു. ആരെ കാണുമ്പോഴും നമ്മുടെ മനസ്സിൽ മുന്നിട്ട് നിൽക്കുന്നത് ശങ്കജം എന്നുള്ള നോവലാണ്. കാരണം 8 വർഷക്കാലം കൊണ്ടാണ് ആ നോവൽ പൂർത്തിയാക്കിയത്. എപ്പോഴും വാതോരാതെ ശങ്കജം ശങ്കജം എന്ന് പറയുന്നത് അത്രമാത്രം തിക്തമായിട്ടുള്ള അനുഭവങ്ങളും കണ്ടുമുട്ടിയ ജീവിത വഴിയിൽ ക്ലേശങ്ങൾ അനുഭവിച്ച ഒരുപാട് പേരെയും അവരുടെ മനസ്സിനെയും ഒക്കെ വായിച്ചെടുത്ത ശേഷമാണ് ആ നോവൽ എഴുതുന്നത്. മേലെ തട്ടിലും താഴെ തട്ടിലും ഇടത്തട്ടിലുമൊക്കെയുള്ള നൂറുകണക്കിന് ആൾക്കാരുമായി അവരുടെ പ്രശ്നങ്ങളും അവരുടെ ബന്ധങ്ങളും അവരുടെ ജീവിതചര്യകളും ഒക്കെ പഠിച്ച് മനനം ചെയ്ത ശേഷമാണ് ഞാൻ ഈ നോവൽ എഴുതുന്നത്. ശങ്കജം എന്നാൽ വലിയ മുത്ത് എന്നാണ് അർത്ഥം. ഖത്തറിലെ ജീവിതം അത് പറഞ്ഞാൽ തീരില്ല. ആ അനുഭവങ്ങൾ ക്രോഡീകരിച്ച് ഞാൻ എഴുതിയ ആത്മനൊമ്പരങ്ങൾ അഗ്നിയിൽ ആവാഹിച്ച 9 വർഷങ്ങൾ എന്നുള്ളതിൻ്റെ അനുഭവസാക്ഷ്യം ഞാൻ പിന്നെ വേറൊരു ചാനലിലൂടെ പറയപ്പെടുന്നുണ്ട്. അത്രമാത്രം ക്ലേശകരമായിരുന്നു അന്നത്തെ ജീവിതം.
ആ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് വിവരിക്കുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ത്വര ഉണ്ടാവും. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ശ്രീ മുകുന്ദൻ അവിടെ വരുന്നതും പ്രസംഗിക്കുന്നതും. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ എനിക്ക് കാര്യമായിട്ടൊന്ന് സംസാരിക്കണം, ഒരു 15 മിനിറ്റ് തന്നേ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് കത്തുകൾ അയച്ചിട്ട് സാർ ഒന്നിനു പോലും മറുപടി അയച്ചില്ല. ഇത്രമാത്രം തിരക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. എന്നുവെച്ചാൽ ഞാൻ തിരക്കില്ലാതിരിക്കുന്ന ആളല്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലാണോ എന്നുള്ള ഒരു ഭാവമായിരുന്നു ആ നോട്ടത്തിൽ. തീർച്ചയായും സംസാരിക്കാം ശരവണ. ഞാൻ പറഞ്ഞു, എന്നെ ഓർമ്മയുണ്ടോ? അതെങ്ങനെ മറക്കാനാ? നിങ്ങൾ എഴുതിയ ഒരുപാട് കത്തുകളും ശങ്കരൻ നോവലിൻ്റെ കയ്യെഴുത്ത് കോപ്പി പാഴ്സലായിട്ട് എനിക്ക് അയച്ചു തന്നതും എനിക്ക് എഴുതാൻ കഴിയാത്തതുകൊണ്ട് ഞാനത് തിരിച്ച് നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തന്നതുമൊക്കെ മറക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. ശരിക്കും ഞാൻ തിരക്കിലായിരുന്നു ശരവണ, അതുകൊണ്ടാണ് അതിന് അന്ന് എഴുതാൻ കഴിയാത്തത്. ആരെഴുതുന്നു എന്തെഴുതുന്നു എന്നുള്ളത് ഒരു വിഷയമേ അല്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു അത് നിങ്ങൾ എഴുതുക, എനിക്കെന്ത് തോന്നുന്നു എന്നുള്ളത് ഞാൻ എഴുതുകയാണ്. പക്ഷെ സമൂഹം അതെങ്ങനെ വീക്ഷിക്കും, എങ്ങനെ വിവക്ഷിക്കും, അതിനെ എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളതൊക്കെ സമൂഹത്തിന് വിടുന്നു. എൻ്റെ ചിന്തകളും എൻ്റെ രീതികളുമാണ് ഞാൻ എഴുതപ്പെട്ടിട്ടുള്ളത്. പിന്നെ ശരവണൻ്റെ നോവൽ ഞാൻ 2-3 ആവർത്തി മറിച്ചു നോക്കി ഓഫീസ് ജോലിക്കിടയിൽ. 3-4 അധ്യായങ്ങൾ വായിക്കുകയും ചെയ്തു. പൂർണ്ണമായും വായിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. വെറുതെ യുക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ശരവണൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ വായിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ ശരവണ. നമ്മൾ കുഴപ്പമില്ല സാർ, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു പാഴ്സൽ തിരിച്ചയക്കാൻ സ്റ്റാമ്പ് ഒട്ടിച്ച വലിയ കവർ വരെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ അയച്ചു തന്നത് എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ അയക്കുന്ന എല്ലാ കത്തുകളിലും മറുപടി എഴുതാൻ മറുപടി കവറും സ്റ്റാമ്പ് ഒട്ടിച്ച കവറും നിങ്ങൾ അയച്ചു തന്നത് ഞാൻ മറക്കാറില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ശരവൺ മഹേശ്വറാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തെടുത്തത്. അപ്പോഴത്തേക്കും ആ ഹാളിൽ നിന്നും പലരും അദ്ദേഹത്തെ കാണാനും അദ്ദേഹവുമായി ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഓട്ടോഗ്രാഫ് വാങ്ങിക്കാനുമൊക്കെ നിറയെ പേർ വരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് 3-4 കാര്യങ്ങൾ ചോദിച്ച് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഉള്ള ആ കൃതിയെ പറ്റിയിട്ടും എഴുത്ത് എങ്ങനെയാണ് എഴുതപ്പെടുക, അതിനെ പറ്റിയിട്ടുള്ള മുൻകാല തയ്യാറെടുപ്പുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്: എഴുതുന്നതിന് മുമ്പേ അനുഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ നമ്മുടെ മനസ്സിൽ കാണുമല്ലോ. പലയിടത്തും ചെല്ലുന്നതും പലരുമായി സംസാരിക്കുന്നതും പലരുടെയും അനുഭവങ്ങളും പലരുടെയും ഭാവങ്ങളും നോട്ടങ്ങളും പെരുമാറ്റങ്ങളും, അങ്ങനെ നിരവധി അനുഭവങ്ങൾ മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ഒക്കെ ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. എത്ര സൃഷ്ടികൾ ചെയ്തു എന്നുള്ളതിലല്ല അർത്ഥം. നമ്മൾ എഴുതുന്നതും പ്രസിദ്ധീകരിക്കുന്നതും വായനക്കാർ ഉൾക്കൊള്ളുന്നതും ഒക്കെ വിവിധ തലത്തിലല്ലേ. അപ്പോൾ എഴുതി തുടങ്ങുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിലും എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയൊരു ഒഴുക്ക് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവുമായി ഒരു 15 മിനിറ്റ് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. ശരവൺ, ഇനിയും എഴുതണം, എഴുതാതിരിക്കരുത്, എവിടെയാണെങ്കിലും. അതൊരു വലിയ പ്രചോദനം തന്നെയാണ്. നിങ്ങളുടെ നോവലിൻ്റെ ആമുഖത്തിൽ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ചേർക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ എല്ലാ സൃഷ്ടികളിലും നിങ്ങളുടെ പ്രസിദ്ധീകരിച്ച 10-26 പുസ്തകങ്ങളിൽ എല്ലാത്തിലും എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റർ അച്ചടിച്ച് ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ അതെന്നെ എൻ്റെ മനസ്സിൽ ഒരുപാട് തോന്നലുകളാണ് സൃഷ്ടിച്ചത്. അതിലൊന്നിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്, നല്ലതെന്നോ ചീത്തതെന്നോ പറഞ്ഞ ആര് പറഞ്ഞാലും വായനക്കാരൻ്റെ ഒരു വിധിയുണ്ട്. വായനക്കാരൻ്റെ മനസ്സാണ് അത് നിശ്ചയിക്കുക, നല്ലതാണോ ചീത്തതാണോ. പിന്നെ ആമുഖം വായിച്ചിട്ട് അല്ലെങ്കിൽ അവതാരിക വായിച്ചിട്ട് ആ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞ് മടക്കി വയ്ക്കുന്നവരും ഉണ്ടാവാം, ദോഷവും ചെയ്യാം. പക്ഷേ ദോഷത്തെക്കാളേറെ ഗുണം ചെയ്യുന്നത് മറ്റുള്ളവർ എത്ര മോശമാണെന്ന് കരുതിയാലും അതിൽ ചേർക്കപ്പെടുമ്പോൾ ആ വ്യക്തി അല്ലെങ്കിൽ ആ എഴുത്തുകാരൻ കൂടുതൽ വളരുകയാണ്. നിങ്ങളുടെ സൃഷ്ടികളിൽ ഒരുപാട് വിമർശനങ്ങൾ നിങ്ങൾ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ കരിയറിനെ ബാധിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് കരിയർ സർ? ആരെ എങ്ങനെ എഴുതിയിരുന്നാലും നമുക്കൊരു സന്തോഷം. അപ്പോൾ സാർ എൻ്റെ പുസ്തകത്തിൻ്റെ അവതാരം എഴുതിയാൽ എനിക്ക് സന്തോഷത്തിൽ പറയാം, ആ എം മുകുന്ദനും എൻ്റെ പുസ്തകത്തിന് പ്രിഫേസ് എഴുതിയിട്ടുണ്ട്, ആമുഖം എഴുതിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതിൽ എങ്ങനെ എഴുതപ്പെടുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഓരോ തരത്തിലാണ്.
അപ്പോൾ നമ്മൾ എഴുതുന്നതും നമ്മൾ ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും എല്ലാം പല തരത്തിലാണ്. ശ്രീ അയ്യനത്തിന്റെ ദ്രോഹികളുടെ ലോകം എന്നുള്ള ടൈറ്റിൽ ഇന്ന് മലയാള സാഹിത്യത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ചൊരു ടൈറ്റിലും ആ സൃഷ്ടി കുറേ കാലം കേരള ശബ്ദത്തിൽ വന്നപ്പോൾ ഞാനത് വായിച്ചതും മനസ്സിന് ഇത്രയും ഉന്മേഷവും ചിന്തിക്കാനുള്ളൊരു വഴിയും തുറന്നു കിട്ടിയ ഒരു സൃഷ്ടിയാണത്. അതേപോലെ തകഴിയുടെ ചെമ്മീൻ നല്ലതാണ്, പക്ഷേ യന്ത്രവും നല്ലതാണ്, അല്ല സോറി കയറും നല്ലതാണ്. പക്ഷെ മനസ്സിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും മനസ്സിനെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ ശ്രമിക്കുന്നതും ചെറിയ സൃഷ്ടിയായിട്ടുള്ള രണ്ടിടങ്ങഴിയാണ്. അപ്പോൾ ഓരോരുത്തരുടെ സൃഷ്ടികളെ പറ്റിയിട്ടും വായനക്കാർ പലതരത്തിലാണ് കാണപ്പെടുന്നത്, അല്ലേ സാർ? അപ്പോൾ ഒന്ന് ഉറക്കെ ചിരിച്ചു, താടിയൊന്ന് ഒഴിഞ്ഞിട്ട് പറഞ്ഞു, നന്നായിട്ട് വേർക്കുന്നുണ്ട്, ചൂട് കൂടുതലാണല്ലേ എന്ന് പറഞ്ഞു. മറ്റുള്ളവർ എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു ശ്രവണ, നാട്ടിൽ വന്ന ശേഷം നമുക്ക് നേരിൽ കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളുമായി നിന്നൊരു ഒന്ന് രണ്ട് ഫോട്ടോകളെടുത്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞൊരു വാക്കിതാണ്. അതിനു മുന്നേ അദ്ദേഹത്തെക്കുറിച്ച് ചിലത് പറയാം. 1942 സെപ്റ്റംബർ 10 മയ്യഴിയിൽ ജനിച്ചു. 1961 എം മുകുന്ദൻ്റെ ആദ്യ ചെറുകഥ പ്രസിദ്ധീകരിക്കുന്നത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ദൈവത്തിൻ്റെ വികൃതികൾ, ആവിലായിലെ സൂര്യോദയം, ഡൽഹി, ഹരിദ്വാറിൽ മണിമുഴങ്ങുന്നു, അങ്ങനെ നിരവധി രചനകൾ. 1998 ഫ്രഞ്ച് സർക്കാരിൻ്റെ Chevalier of Arts and Letters എന്ന ബഹുമതി നേടി. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, നിരവധി അവാർഡുകൾ കരസ്ഥമാക്കി. ഇപ്പോൾ കണ്ണൂരിൽ സ്ഥിര താമസമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേരുന്നു. ഇനിയും അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് സൃഷ്ടികൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുന്നതോടൊപ്പം അദ്ദേഹം തിരിഞ്ഞു പോകുമ്പോൾ അദ്ദേഹം എന്നോടൊന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു വലിയ എഴുത്തുകാരനാണ്, അതിന് കാരണം നിങ്ങളുടെ ഈ ക്ഷമയും നിങ്ങളുടെ ഈ വിനയവും. എത്രയോ കത്തുകൾ അയച്ചിട്ടും മറുപടി കാണാണ്ട് വീണ്ടും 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 ഒരാൾക്ക് കത്തുകൾ എഴുതുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു വെറുപ്പ് സൃഷ്ടിക്കുമല്ലോ. അതില്ലാതെ വീണ്ടും വീണ്ടും കത്തുകൾ അയച്ചത് നിങ്ങളിലെ എഴുത്തുകാരൻ്റെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് ഞാൻ കാണുന്നു. എഴുതൂ, ധാരാളം എഴുതൂ. വിദൂരതയിലല്ല നിങ്ങളുടെ സൃഷ്ടികൾ വായിക്കപ്പെടും, ചർച്ച ചെയ്യപ്പെടും, അതിൽ സംശയമേ വേണ്ട. വീണ്ടും കാണാം, വരട്ടെ ശരവണ എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗമണ്ഡപത്തിലേക്ക് വീണ്ടും തിരികെ പോയി. അവിടെ കാത്തു നിന്നവരായിട്ടെല്ലാം സംസാരിച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് ഞാൻ മടങ്ങുമ്പോൾ ആ പ്രസംഗം, ആ പ്രോഗ്രാം സംഘടിപ്പിച്ച സംഘാടകരിൽ ഒരാൾ വന്ന് മുകുന്ദനോട് ചോദിച്ചു, സാർ, ഇത്രമാത്രം അദ്ദേഹവുമായി സംസാരിച്ചത് എന്താണ്, അറിയാനുള്ളൊരു കൗതുകം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: നിങ്ങൾ അദ്ദേഹത്തെ സ്ഥിരമായിട്ട് കാണുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഔന്നിത്യം നിങ്ങൾ അറിയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ എനിക്കറിയാം. അദ്ദേഹവും അറിയപ്പെടുന്നൊരു എഴുത്തുകാരനാണ്. വലിയ തലത്തിൽ തന്നെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു നല്ല വ്യക്തി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം അദ്ദേഹവുമായി സംസാരിച്ചത്. അത് കുറച്ച് ഉറക്കെയായിരുന്നു. ഞാനത് കേട്ട് തിരിഞ്ഞു നിന്ന് ആ ചോദിച്ച വ്യക്തിയെ നോക്കി ചിരിച്ചിട്ട് അവിടുന്ന് പെട്ടെന്നിറങ്ങി ടാക്സിയിൽ, രാത്രി 9 മണി കഴിഞ്ഞാൽ ടാക്സിക്ക് ഭയങ്കര ചാർജാണ് അന്നും ഇന്നും. ടാക്സിയിൽ ഫ്രിജിലുമാൻ എന്ന സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് വേറൊരു ടാക്സിയിൽ ഉംസലാൽ അലി, ഈ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് നിന്നും 19 കിലോമീറ്ററോളം, 19-20 കിലോമീറ്ററുണ്ട്. അവിടം വരെ ചെന്നപ്പോൾ എൻ്റെ 2 ദിവസത്തെ ശമ്പളത്തിൻ്റെ പൈസയാണ് ടാക്സിക്ക് കൊടുത്തത്. പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ആ കണ്ടുമുട്ടൽ, ആ കാണൽ, ആ വലിയ എഴുത്തുകാരനുമായിട്ടുള്ള സംസാരം ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ആ വലിയ എഴുത്തുകാരന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ഞാൻ ചുരുക്കുന്നതിന് മുന്നേ അദ്ദേഹം എനിക്ക് അയച്ച ഒരു കത്ത് കൂടി വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. അത് എനിക്ക് കിട്ടിയ ഒരു വലിയ ഒരു അവാർഡിന് തുല്യമാണ്.
ന്യൂഡൽഹി, 27/7/1986. എം.മുകുന്ദൻ. പ്രിയ ശരവൺ, സ്നേഹത്തോടെ അയച്ച കത്തും കവിതാസമാഹാരത്തിന്റെ ഞാൻ കള്ളനല്ല കോപ്പിയും കിട്ടി. നന്ദിയും സ്നേഹവും. കവിതകളെല്ലാം വായിച്ചു. ഞാൻ പറയുന്നു, യേശുവേ നീ പാപിയാകുന്നു, എന്തെന്നാൽ നീ സുഖലോലചിത്തനായി വാണരുളുവാൻ കൊതിച്ചു അവസാന അത്താഴ വിരുന്നിലും എന്ന വരികൾ മനസ്സിൽ മുഴങ്ങുന്നു. അഭിനന്ദനങ്ങൾ. വീണ്ടും എഴുതുക, ധാരാളം എഴുതുക. സ്നേഹപൂർവം മുകുന്ദൻ. ഇതാണ് അദ്ദേഹം എനിക്ക് അയച്ച കത്ത്. യേശു എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ ഒരു നാഥനാണ്. അദ്ദേഹത്തിന്റെ അത്താഴ വിരുന്നിന്റെ ഒരു ഫോട്ടോ, ഒരു സ്റ്റിൽ കണ്ടപ്പോൾ എല്ലാ ആഡംബരങ്ങളോടുകൂടിയാണ് അദ്ദേഹം ഇരിക്കുന്നതും അങ്ങനത്തെ ഒരു സങ്കല്പത്തിലാണ് ആ ചിത്രം വരയ്ക്കപ്പെട്ടിട്ടുള്ളത്. അന്നത്തെ 10-30 വർഷത്തിന് മുമ്പുള്ള ആ ചിന്തയാണ്. അതിൽ നിന്നും കാലം ഒത്തിരി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ലോകത്തെ ആദരണീയനായ ഒരു വലിയ വ്യക്തിത്വം, പ്രപഞ്ചത്തിലെ കോടാനുകോടി ജനങ്ങളുടെ ആശ്രയപുരുഷൻ. ആ വിശ്വാസങ്ങളും അവരുടെ ചിന്തകളും ജീവിതത്തെ ഉന്നതിയിലേക്ക് നയിക്കുന്നു എന്നാണ് ഇന്നത്തെ എന്റെ ചിന്ത. അന്നത്തെ ചിന്തയും ഇന്നത്തെ ചിന്തയും. കാലത്തിന്റെ ഒഴുക്കിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകൾ പിൽക്കാലത്ത് തീർച്ചയായും മാറ്റം വരും. അപ്പോൾ എല്ലാത്തിനെയും ബഹുമാനിക്കാനും എല്ലാത്തിനെയും അംഗീകരിക്കാനുമുള്ള ഒരു കഴിവ് നമ്മൾ കണ്ടെത്തണം. വിശുദ്ധിയുടെ പടവുകൾ കയറി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ അറിവിന്റെ കേദാരഭൂവിൽ നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ നമുക്ക് പലതും കണ്ടെത്താനാവും, പലതും മനസ്സിലാക്കാനാവും. ജീവിതം ഒരു സാഗരമാണ്. അതുപോലെയാണ് ചിന്തകൾ. ഇത്തരുണത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു വലിയ എഴുത്തുകാരൻ, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.